നിവേദിത സുബ്രഹ്മണ്യം അവർക്ക് ഇന്നില്ല. ഞാൻ എൻ്റെ ലോക്സഭാ മണ്ഡലം വിട്ട് അതിർത്തി പ്രദേശത്താണ് എത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രി വേദിയിലേക്ക് എത്തുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും സരസു ടീച്ചറിന് ഏറ്റവും വലിയ അവസരം നൽകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ വോട്ടുകൾ നിശ്ചയിച്ചു കഴിഞ്ഞതാണെങ്കിൽ അത് വന്നുകൊള്ളും. അത് ഈശ്വരാനുഗ്രഹം കൊണ്ട് വരുന്നതാണ്. അത് ഞാൻ തികഞ്ഞ ഒരു ഭക്തനായത് കൊണ്ട് തന്നെ വരുന്നതാണ്. ഈ വേദിയിൽ നിന്നുകൊണ്ട് ഞാൻ വോട്ട് അഭ്യർത്ഥി അഭ്യർത്ഥിക്കുന്നത് സരസു ടീച്ചറിന് വേണ്ടിയാണ്. എല്ലാവരും ഒത്തുപിടിച്ചാൽ നമുക്ക് ഒരുപക്ഷെ ഞാൻ എന്നെ പോലെ ഒരാൾ ഈ വേദിയിൽ നിന്ന് പറയാൻ പാടില്ലാത്ത കാര്യമായിരിക്കാം, എങ്കിൽ പോലും ഞാൻ പറയുന്നു, കേരളത്തിൽ വലിയ സ്ത്രീപക്ഷ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമൊക്കെ ഉന്തിത്തള്ളിക്കൊണ്ട് നടക്കുന്നവർ മുപ്പത്തിമൂന്ന് ശതമാനത്തിന് വേണ്ടി പാർലമെന്റിൽ പോരാടുമ്പോൾ കേരളത്തിൽ അഞ്ച് വനിതാ സ്ഥാനാർത്ഥികളെ നൽകിയത് ഏക പാർട്ടി ഭാരതീയ ജനതാ പാർട്ടി മാത്രമാണ് എന്നീ വമ്പന്മാരൊന്ന് നല്ലതുപോലെ മനപ്പാഠം.